കൂട്ടായിയിൽ തീപിടുത്തം പതിവാകുന്നു. ഒരാഴ്ചക്കിടെ മൂന്നിടത്താണ് തീപിടുത്ത അപകടങ്ങൾ ഉണ്ടായത്. ദുരൂഹ സാഹചര്യങ്ങളിലുണ്ടാകുന്ന ഈ തീപിടുത്ത അപകടങ്ങൾ ജനങ്ങളിൽ വലിയ ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. കൂട്ടായി പള്ളിവളപ്പിൽ ബുധനാഴ്ചയാണ് മത്സ്യബന്ധന ഉപകരണങ്ങൾ സൂക്ഷിക്കുന്ന ഷെഡ് കത്തിനശിച്ചത്. പുലർച്ചെ രണ്ടു മണിയോടെയായിരുന്നു സംഭവം. എന്നാൽ സമാനമായ രീതിയിൽ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് കൂട്ടായി സുൽത്താൻ ബീച്ചിലും മറ്റൊരു മത്സ്യബന്ധന ഷെഡ് കത്തിനശിച്ചതായി റിപ്പോർട്ടുണ്ട്.
അങ്ങനെ ആയിട്ടുള്ള സൈതലവിൻ്റെ കൂടുതലും കത്തിപ്പോയിട്ടുള്ളത്.
ഉം. ഉം.
കത്തിനശിച്ച രണ്ട് ഷെഡുകളും ഓലകൊണ്ട് നിർമ്മിച്ചിരുന്നവയായിരുന്നു. പള്ളിവളപ്പിൽ തൊട്ടാൽ സെയ്തലവി, അസൈനാരിപ്പുരയ്ക്കൽ നസീർ, മരക്കാരകത്ത് അലവിക്കുട്ടി എന്നിവരുടെ വലയുൾപ്പെടെയുള്ള മത്സ്യബന്ധന ഉപകരണങ്ങൾ ഷെഡിൽ സൂക്ഷിച്ചിരുന്നതായും തൊഴിലാളികൾ പറയുന്നു. സംഭവത്തിൽ ഉടമസ്ഥർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അഞ്ചു ലക്ഷം രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നുണ്ട്.
കൂട്ടായിയുടെ തീരദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണത്. ഈ ഇപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ സംഭവം നടക്കുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ച ഇതുപോലെ ഒരു തീവെപ്പും സാമൂഹ്യദ്രോഹികളുടെ ഈ വിളയാട്ടം രണ്ടാമത്തതാണത്. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ ജോലിക്ക് പോകുന്ന സാധനങ്ങളാണ്. ഏകദേശം അഞ്ച് ലക്ഷത്തോളം ഉറുപ്പിക ഇതിന് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അതിന് പരിഹാരം എന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലുമൊക്കെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നുകൂടി ഞങ്ങൾ ആവശ്യപ്പെടുന്നതോടൊപ്പം തന്നെ സാമൂഹ്യ ദ്രോഹികളെ നിയന്ത്രിക്കുന്നതിനാവശ്യമായ പോലീസ് സംവിധാനം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ക്ഷേമനിധി ഓഫീസിലും ഈ മത്സ്യത്തൊഴിലാളികൾ പരാതി കൊടുത്തിട്ടുണ്ട്. അടിയന്തരമായും പോലീസിൻ്റെ ശ്രദ്ധ ഈ തീരദേശത്ത് ഉണ്ടാവണം എന്നുകൂടി ഈ ആവശ്യപ്പെടുകയാണ്.
സുൽത്താൻ ബീച്ചിലെ ബയാർ മുജമ്മഹ് ഫൈബർ വള്ളത്തിലെ മത്സ്യബന്ധന ഉപകരണങ്ങൾ സൂക്ഷിച്ചിരുന്ന ഷെഡും കത്തിനശിച്ചിട്ടുണ്ട്. ഏകദേശം മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടം ഇവിടെ കണക്കാക്കുന്നു. ഇത്തരം ദുരൂഹ സംഭവങ്ങൾക്കു പുറമെ തീരദേശത്ത് മോഷണങ്ങളും വർദ്ധിച്ചിട്ടുള്ളതായി നാട്ടുകാർ പറയുന്നു. News bureau, Tirur.
ഇനി ഓരോ മാംഗല്യവും മംഗളമാകട്ടെ. നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.